യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലുമെല്ലാം ഇന്ന് സിനിമാ റിവ്യൂവർമാരുടെ അതിപ്രസരമാണ്. സിനിമയുടെ തലവര പോലും തീരുമാനിക്കുന്നത് ഇന്ന് ഇക്കൂട്ടരാണെന്ന് പറയാം. കാരണം ഇവർ പ്രേക്ഷകർക്ക് മേൽ ചെലുത്തുന്ന സ്വാധീനം തന്നെയാണ്. എന്നാൽ ഇത്തരത്തിൽ സിനിമയെക്കുറിച്ച് റിവ്യൂ നടത്തുന്ന യൂട്യൂബർമാർക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ് സിനിമാ നിർമ്മാതാക്കൾ. സിനിമകൾക്കെതിരെ റിവ്യൂ നടത്തുന്ന യൂട്യൂബർമാർക്കെതിരെ സിനിമാ നിർമ്മാതാക്കൾ ഇഡിക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ്. നെഗറ്റീവ് റിവ്യൂ നടത്താതിരിക്കാൻ നിർമ്മാതാക്കളിൽ നിന്നും യൂട്യൂബർമാർ വൻ തുക പണം കൈപ്പറ്റുന്നുണ്ടെന്നാണ് ആരോപണം. 5 ലക്ഷം രൂപ വരെ ഇത്തരത്തിൽ ഇവർ കൈപ്പറ്റുന്നുണ്ടെന്നാണ് നിർമ്മാതാക്കൾ പറയുന്നത്. ഇടനിലക്കാർ വഴിയാണ് യൂട്യൂബർമാർ പണം കൈപ്പറ്റുന്നത്. സിനിമകളുടെ ഡിജിറ്റൽ പ്രൊമോഷൻ നടത്തുന്നവരാണ് യൂട്യൂബർമാരുടെ ഇടനിലക്കാർ. നിർമ്മാതാക്കളുടെ അടുത്ത് തുക പറഞ്ഞ് ധാരണയാക്കുന്നതും പണം കൈപ്പറ്റുന്നതും ഇവരാണ്. മലയാളത്തിലെ മുൻനിര യൂട്യൂബർമാർക്കെതിരെയാണ് നിർമ്മാതാക്കൾ ഇഡിയെ സമീപിക്കാനൊരുങ്ങുന്നത്. ഇവർ നടത്തുന്ന പണമിടപാടുകളും യൂട്യൂബിൽ നിന്നുള്ള വരുമാനവും ഉൾപ്പെടെ അന്വേഷിക്കാൻ ഇഡിയോട് ആവശ്യപ്പെടും. അടുത്തിടെയാണ് ഇതേ വിഷയം ചൂണ്ടിക്കാട്ടി നിർമ്മാതാക്കൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് പരാതി നൽകിയിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇവർ ഇഡിയെ സമീപിക്കാനൊരുങ്ങുന്നത്.